എന്തായി, വല്ലതും കിട്ടിയാ?
ഞാൻ ആലോചിക്കുന്നുണ്ട്, പക്ഷെ കിട്ടണില്ല. പല മഹാന്മാരുടെയും തത്വങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ ഒരു ഫ്രഷ്നെസ് ഇല്ലടി. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരു പുതുമ വേണം, എന്നാലേ അതിനൊരു സുഖം.
കറക്റ്റ്, വളരെ കറക്റ്റാണ്. ആലോചിക്കാൻ എന്തെങ്കിലും കിട്ടാണ്ടിരിക്കില്ല. എടാ അച്ഛൻ വരുന്നു. അച്ഛനെടുത്ത് ചോദിച്ചാൽ നല്ല കിടിലം കണ്ടു എനിക്ക് കിട്ടും.
വേണ്ട, ഉള്ള ലൈക്സും വ്യൂസ് ഒക്കെ കുറയും.
ആ ശരി, ഓവറായിക്കളെ.
അച്ഛാ
എന്താ മോട്ടിവേഷൻ സ്പീച്ച് ഷൂട്ട് ചെയ്യണ?
ആ ആ അച്ഛാ, അച്ഛാ പിന്നെ 3000 വ്യൂസായി.
ആ
3000 300 മിനിറ്റ്. 3500 വ്യൂസ്, 3500 വ്യൂസ്.
ആണാ?
കത്തി കയറ് തന്നെ.
അല്ല പിന്നെ
ഓ
ശരി തന്നെയല്ലേ? ഡേയ് വല്ലതും തടയോ?
തടയോന്നാ, ചെക്കനെങ്ങാനും കയറി ഹിറ്റായുണ്ടല്ലോ, റിച്ച് ആവും. പിന്നെ ഇഷ്ടം പോലെ കൊളാബർക്കൊക്കെ കിട്ടും.
കൊള്ളാ, അതെന്തര്?
ഈ സോഷ്യൽ മീഡിയ ഒക്കെ ചെയ്യുന്ന പരസ്യം അച്ഛേ, കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഒക്കെ പോലെ ചെയ്യില്ലേ?
ആ പരസ്യത്തിന്റെ കാര്യമൊക്കെ എനിക്ക് വിട്ടേരെ, എനിക്ക് നല്ല പിടിപാടുണ്ട്, അതൊക്കെ ഓക്കെ, ഞാൻ ഏറ്റ്.
ആ അച്ഛനെ ഇതിൽ ഇടപെടുത്തണ്ട, അപകടമാണ്. അച്ഛന് ദേഷ്യം തോന്നിട്ട് യാതൊരു കാര്യമില്ല, ഞാൻ പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും.
ചേച്ചി നൈസിൽ കയറി കൊട്ടാൻ നോക്കുകയാണല്ലേ? അതെ, അച്ഛൻ ആദ്യം മുതൽ നമ്മുടെ കൂടെ തന്നെ. ചേച്ചിയാണ് ഇടക്കിട്ട് എനിക്കിട്ട് വെക്കണത്.
കേശു, ഒരൊറ്റ എണ്ണത്തിന് അടുപ്പിക്കരുത്, എല്ലാത്തിനും ചവിട്ടി പുറത്തായിക്കൊള്ളണം.
ഈ ലച്ചുവിന് എന്ത് കാര്യത്തിൽ ഉൾപ്പെടുത്തിയാലും അത് കൊളാവും.
ആ പിന്നെ
ആ അല്ല ഡേ അറിഞ്ഞാ ലൈക്ക് കമന്റ്സ് ഒക്കെ കൂടി മക്കളെ കാശ് അച്ഛനെ വിട്ടളയല്ലേ.
ആ അമ്മ മാമ
എന്റെ പൊന്നോ, ഇനി അങ്ങനെ വളർന്ന് പന്തലിക്കുന്ന ഭാവന കണ്ടോളൂ അച്ഛൻ.
എടി എൻ്റെ പിള്ളേരെ വഴി ഞാൻ രക്ഷപ്പെട്ടോട്ടേ.
അച്ഛാ
സോറിടാ മോനെ.
ശിവ പിടി എട് എടേ.
കേശു റെഡി അല്ലേ? ആ ക്യാമറ റോളിംഗ്, ആക്ഷൻ.
1000 പേരെ മാറ്റി നിർത്തിയാൽ അതിൽ നിങ്ങളും ഉണ്ടായിരുന്നു എന്നല്ല, നിങ്ങളും കൂടെ ചേർന്നാലേ 1000 പേരാവുകയുള്ളൂ എന്ന് ഉറപ്പിച്ച് പറയണം. മധ്യാനം
സുമദ്യപാനോ?
പോടു. എങ്ങനെയുണ്ട് അച്ഛാ സാധനം? എങ്ങനെയുണ്ട്?
കലക്കി ലച്ചു മര്യാദയ്ക്ക് അസൂയ അത്രയും പാടില്ല കേട്ടാ.
എടാ കേശു, ഒരു സുഖമില്ലടാ. 1000 പേരെ മാറ്റിയെടുത്തില്ല അതിൽ നിങ്ങളുണ്ടാവും, അല്ല നിങ്ങളും കൂടെ ചേർന്നാലേ 1000 പേരാകും. ഇതൊക്കെ ഒരു വെച്ചിട്ടിയ വർത്താനം പോലെ ഉണ്ട്. വേറെ വേറെ എന്തെങ്കിലും പറ.
മാറ്റിപ്പിടി.
ആണോ?
ആ
പിന്നെ
ആ എന്നാ പിന്നെ അമ്മ പറഞ്ഞതായിരിക്കുമല്ലോ.
ഗിയർ മാറ്റ്. ആ ആ അടുത്ത പടി.
എന്നാ പിന്നെ അടുത്ത പിടിക്കല്ലേ?
പക്ഷേ ഇത് കളയണ്ട, ഇത് വെച്ചോ, ഇത് കൊള്ളാം.
ആ ഓക്കെ, അച്ഛൻ പറഞ്ഞ ഓക്കെ.
ഞാൻ കുറച്ച് പോളിഷ് ചെയ്ത് തരാം, എഡിറ്റ് ചെയ്ത് പോളിഷ് ചെയ്ത് തരാം ഞാൻ.
ആ
എന്നാലും നല്ല വേറെ പറയണല്ലേ.
ഇല്ല ഇത് വേറെ പറഞ്ഞു കൊടു.
വേറെ എടുത്തോ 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 എടുത്തോ.
പിടി പിടി മാറ്റി പിടി മാറ്റി പിടി. എടുത്താ. ആ വന്ന് വന്ന്
ആ കിട്ടിയാ? ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഫ്രെയിം വെക്കട്ടെ.
ആ ആ ആ
ആ റെഡി. ആ റോളിംഗ്, ആക്ഷൻ.
ചിലരെ ആശ്വസിപ്പിക്കാൻ 2000 വാക്കുകൾ കൊണ്ട് കഴിഞ്ഞെന്ന് വരില്ല, പക്ഷേ ഒരു തലോടലിന് അത് കഴിഞ്ഞെന്ന് വരും. ശബ്ദം ചിലപ്പോൾ തലോടലിന് വഴിമാറിക്കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടാവും. സുമധ്യാനം. എങ്ങനെയുണ്ട് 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 സാധനം?
സൂപ്പർ സൂപ്പർ, അടിച്ചു അടിച്ചു.
എങ്ങനെയുണ്ട്?
ഈ 2000 നിനക്ക് വിട്ടുള്ള കളിയില്ലടേ.
സൂപ്പർ സാധനല്ലേ? അല്ല, ഈ 1000 വേണ്ടെന്ന് പറഞ്ഞപ്പോ 2000 ശരി.
1000 രണ്ടാക്കി, ഒന്നിട്ടിട്ട് രണ്ടാക്കി.
എൻ്റെ ദൈവമേ, ആ കൊള്ളാം, നിനക്ക് സംഭവം കൊള്ളാം കേട്ടാ.
ഏ ശരി, അപ്ലോഡ് ചെയ്യട്ടെ.
ആ, അപ്ലോഡ് ചെയ്യാൻ വരട്ടെ. എന്തായാലും ശബ്ദരൂപം കൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല ചീത്ത വിളിയേ. പക്ഷെ സ്പർശനം അത് നല്ലോണം ഉണ്ടാവും. അത് തലോടലിന്റെ രൂപത്തിലല്ല, നല്ല അടിയുടെ രൂപത്തിൽ.
അമ്മ, ഈ സാധനത്തിനടുത്ത് കയറി പോവാൻ പറ, പോവാൻ പറ അമ്മ.
അസൂയടെ അസൂയ തന്നെ.
ഓ പിന്നെ ഭയങ്കര അസൂയാണ്, എനിക്കതൊന്നും കണ്ടുക്കാൻ വയ്യ, ഞാൻ പോണേ.
പോട്ട് പോട്ട്, വണ്ടി പോട്ട് പോട്ട്.
കേശുവേ, നീ എന്നൊക്കെ എന്റെ തലയുടെ മേളിൽ കയറി ഇരുന്നിട്ടുണ്ടോ അന്നൊക്കെ നീ തലയും കുത്തി താഴെ വീണിട്ടുണ്ട്. ഓർമ്മ വേണം, കളിക്കരുത് കൂടുതൽ കേട്ടോ. പ്രാക്കൊന്നുമല്ല.
ഏയ് ലച്ചോ, എന്റെ കൊച്ചിനെ തളർത്താൻ നീ ആയിട്ടില്ല കണ്ടടി അസൂയക്കാരി. മക്കളെ അടിച്ചു കയറി വാടാ, അച്ഛൻ കൂടെ ഉണ്ട്.
കേശുവേ, എടാ ഇറങ്ങി വന്നത് എത്ര നേരമായി? എന്തെടുക്കും അതിനകത്ത്?
നിങ്ങളെന്തോ ഭയങ്കരമായ ഒരു വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ
ഭയങ്കരമായി ഞങ്ങൾ ഷൂട്ട് ചെയ്യും. ഷൂട്ട് ചെയ്യുമ്പോ ഇയാളങ്ങ് കണ്ടാ മതി.
എന്താണ്?
മാമ ഇതെവിടെ പോയിട്ട് വരുന്നു?
ഞാൻ പുറത്തു വരെ പോയിരുന്നു. നിങ്ങളെ നിങ്ങൾ എന്ത് ചെയ്യാൻ പോണു?
ആ,
കേശുവിന്റെ കണ്ണിട്ട് ഷൂട്ട് ചെയ്യാൻ പോവാ.
കേശു കയറി കയറി വരന്നെ അല്ലേ?
അത് പൊത്തൊന്ന് താഴെ വീണോളും.
ഇയാളിത് രാവിലെ തുടങ്ങിയതാണല്ലോ, എന്ത് പറഞ്ഞാലും പൊത്തോ താഴെ വീഴും പൊത്തോ താഴെ വീഴുന്നു. വേറൊന്നും പറയാനില്ലേ?
പോയാൾ പെട്ടെന്ന് ഇങ്ങ് വന്ന എന്താണ് എല്ലാരും കൂടെ ഇവിടെ നിക്കണം?
കേശുവിന്റെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നുള്ള പ്ലാനിങ് ആണ്.
ഇതിപ്പോ സ്ഥിരമല്ലേ, എന്താണ് പ്രത്യേകത?
ഇന്ന് മുതൽ കേശു പുതിയ രൂപത്തിലും ഭാവത്തിലുമായിരിക്കും മൊഴിമുത്തുകൾ വാരി വിതറുന്നത്. കേശേ ഇറങ്ങി വാടാ.